കോട്ടയം ഏലിയ കത്തീഡ്രൽ അങ്കണത്തിൽ 4000-ലധികം പ്രതിനിധികൾ വോട്ട് ചെയ്ത മലങ്കര അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ മാനത്തോടെ വാശിയേറിയതായി മാറി. കാതോലിക്ക ബാവയോട് അടുപ്പം പുലർത്തുന്ന നിലവിലെ അൽമായ വൈദിക ട്രസ്റ്റികളായിരുന്ന റോയി മാത്യു മുത്തൂറ്റിനെയും ഫാദർ ജോൺസ് എബ്രഹാം കോനാട്ടിനെയുമാണ് ജോർജ് പോളും ഫാദർ എം ഒ ജോണും പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ UDF Congress വിരുദ്ധ നിലപാടാണ് ഔദ്യോഗിക പക്ഷവും ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയും സ്വീകരിച്ചിരുന്നത്. കാതോലിക്ക ബാവ നിലപാടെന്ന് തുറന്നടിക്കുകയും ചെയ്തിരുന്നു.
ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി ഞങ്ങളുടെ അംഗമാണെന്ന് ഞങ്ങളൊരു അലങ്കാര ഭാഷയിൽ പറയുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾ നീതി നിഷേധിക്കപ്പെടാതിരുന്നിട്ട്.
എന്നാൽ UDFനും ഉമ്മൻചാണ്ടിക്കും അനുകൂലമായ നിലപാട് സ്വീകരിച്ച വിഭാഗമാണ് ഇത്തവണ മലങ്കര അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടാക്കിയത്.
2384 വോട്ട് ലഭിച്ച Reverend Father Doctor M.O. John വൈദിക ട്രസ്റ്റിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. 1834 വോട്ട് ലഭിച്ച മിസ്റ്റർ ജോർജ് പോൾ അൽമായ ട്രസ്റ്റിയായി തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു.
ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ചേർന്നാകും സഭാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുക. പുതിയ കമ്മിറ്റി അംഗങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ വ്യത്യസ്തമാകുമ്പോൾ ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ കാതോലിക്ക ബാവയ്ക്ക് മുൻ നിലപാടുകളിൽ നിന്ന് പിന്നോക്കം പോകേണ്ടി വരും. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് 5 വർഷമാണ് കാലാവധി. Alvin Thomas, MediaOne, Kottayam.